അപ്പം ഞാൻ പറയാറില്ലേ കൂട്ടുകാരോട്, മേലേക്കാണ്ട് കയറാൻ വയ്യ, വഴുക്കിയിട്ട് വീഴാൻ പോയി എന്നൊക്കെ. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത കല്ലായിരുന്നു കേട്ടോ താപ്പൊക്കെയായിട്ട്. അപ്പോൾ ഉണ്ടായിരുന്ന പച്ചക്കറികളുടെയും തൈകളും കവറുകളും ചട്ടികളും ഒക്കെ മേലേക്കൊക്കെ കയറ്റി വെച്ചിട്ട് നല്ല ഒരതി കഴുകിയിട്ടാ. അപ്പോൾ നടന്നാലും വീഴില്ല, ആ ഒരു രീതിയിൽ ആയിരിക്കണം കേട്ടാ. പിന്നെ കറ്റാർവാഴയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. ഓരോ ഞരമ്പുണ്ടായാൽ മതിയിട്ട് അത് ഇഷ്ടം പോലെ ഉണ്ടാവാം. ഇവിടെ അപ്പം അതിനകത്ത് അത്ര വലിയ പ്രാധാന്യമൊന്നും കൊടുക്കണില്ല കേട്ടാ. മോളൊക്കെ ഉള്ളപ്പോഴായിരുന്നു കേട്ടാ പിന്നെയും. അപ്പോൾ വഴുതനങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട് ഓരോന്നും ഈ രണ്ടെണ്ണമൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കണം ഞമ്മക്ക് കേട്ടാ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ ദോശയ്ക്കൊക്കെ ഞാൻ അരച്ചിട്ട് അങ്ങനെ റൈസ് കുക്കറിൽ വെച്ചിട്ടാ. അപ്പം നല്ല മാവൊക്കെ നല്ല പതഞ്ഞി പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടാ. അപ്പം ഞാനിപ്പോൾ ഈ ഉണ്ടാക്കണത് നമ്മളെ ദോശമാവായിട്ടുള്ള ദോശയല്ല കേട്ടാ. അപ്പം മിനിഞ്ഞാന്ന് ഓട്ടപ്പല്ലായിരുന്നു. അപ്പം അതിലൊരു രണ്ട് ഓട്ടപ്പത്തിനുള്ള മാവ് ബാക്കിയായി. അപ്പം കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ തുടച്ചിട്ട ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടായിരുന്നിട്ടാ. അപ്പം രാവിലെ രണ്ട് വാതിൽ തുറന്നാൽ സുഗുണും കൂട്ടരും വരുന്നിട്ടാണ് കേട്ടാ. അപ്പം ഞാൻ കുറച്ച് കായ വറുത്തിട്ടൊക്കെ പൊട്ടിച്ചിട്ട് കൊടുത്തു. അപ്പോൾ ഒരാൾക്ക് അതൊന്നും വേണ്ട, അല്ലെങ്കിൽ ചോറൊക്കെ ഉണ്ടാവും കേട്ടാ. അപ്പോൾ ഞാൻ അപ്പോഴേക്ക് ഓർമ്മ വന്നിട്ടാ നമ്മളെ മാവ് എടുത്ത് വെച്ചത്. അപ്പം അതിന് ഞാൻ ഒരു വേഗം എൻ്റെ പണികളൊക്കെ അവിടെ വെച്ച് തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുള്ളൂ കേട്ടാ. അപ്പം എൻ്റെ പണികളൊക്കെ അങ്ങട് മാറ്റി വെച്ചിട്ട് ഞാൻ അവരെ വിശപ്പ് തീർക്കട്ടെ വെച്ചിട്ടാ നിന്നിട്ടാ. അപ്പോൾ വേഗം ഒരു ദോശ ഉണ്ടാക്കിയിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണയൊക്കെ ഇട്ടിച്ച് തലങ്ങും വിലങ്ങും ഒക്കെ ഒന്നങ്ങട് മറിച്ചിട്ടിട്ടാ. അപ്പോഴേക്കിന് ഞാൻ നമ്മൾക്ക് ചെമ്മീനാണ്, അതൊക്കെ ഒന്ന് എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഒരു വറവ് നാളികേരമൊക്കെ ഒന്ന് വറക്കണം. അപ്പം അതിന് ഞാൻ അതിനും ദോശയിലേക്കുള്ള ചട്നിക്കൊക്കെ കൂടി അരച്ചതാണ്, ചിരകിയതാണ് കേട്ടാ. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ, പൂച്ചക്കുട്ടികൾക്കുള്ളതാണ്. അപ്പോൾ ഇപ്പം അതാ ധൃതി വിചാരിക്കും, വിശന്നിട്ടല്ലേ അവർ കഴിക്കട്ടെ അല്ലേ. അപ്പോൾ 2 ദിവസം മുന്നേ ഇതുപോലെ പൊറാട്ടയൊക്കെ മേടിച്ചപ്പോൾ അതിലേക്കൊരു സാലം കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ലേശം ഉണ്ടായിരുന്നത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ തപ്പി തെരഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് കിട്ടും കേട്ടാ. അപ്പോൾ അങ്ങനെ കിട്ടി ആ ഒരു ഇത്. അപ്പോൾ അത് ഒരു നേരം രാവിലെയൊക്കെ ജോലിക്ക് അപ്പൂനൊക്കെ കൊടുക്കാനുള്ള കറിയുണ്ട്. അപ്പം അതിന് ഞാൻ ഒരു കരളിൻ്റെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു അതിൽ, അതൊന്ന് പൊട്ടിച്ചിട്ട് ചേർത്തിട്ട് പൂച്ചക്കുട്ടികൾക്കൊക്കെ വെച്ച് കൊടുക്കണം കേട്ടാ. അപ്പം നമ്മളെ നാളികേരം വറക്കാനുള്ള എനിക്ക് 2 വെളുത്തുള്ളിയും 2 ചെറിയ ഉള്ളിയും കുറച്ച് പെരിഞ്ചീരകവും 2 കറിവേപ്പിലൊക്കെ ഒന്ന് ഇട്ടിട്ട് തീ കുറച്ച് വെച്ചെടുക്കുക കേട്ടാ. അപ്പം അവിടെ തന്നെ ഇങ്ങനെ നിൽക്കണ്ടല്ലോ, നമ്മളെ പണികളൊക്കെ ഇങ്ങനെ ചെയ്യും ചെയ്യുക.
ഇടയ്ക്ക് അവന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാലോ. അപ്പം ഞാനങ്ങനെ അടുപ്പത്ത് നിന്നിട്ട് പൊട്ടിച്ചിട്ട് നോക്കുമ്പോൾ ഭയങ്കര ചൂടാട്ടാ. അപ്പോൾ ഒന്ന് ഫാൻ ഇടാൻ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ ഇപ്പം ഈ വയ്യാതെ ആയതിൻ്റെ ശേഷം വലിയൊരു എൻ്റെ ചുമ, കൂട്ടുകാരെ ചുമ ചുമ എൻ്റെ ചുമ എന്ന് കേട്ട് നോക്കിയിട്ടങ്ങൾ. അപ്പം അതാണ് നമ്മളെ ചുമ. ചില ദിവസങ്ങളിൽ നേരം വെളിച്ചാവോളം നല്ല ചുമയാവും. അപ്പോഴാണ് ഈ രാവിലെ ഈ മുഖമൊക്കെ വീർത്തിട്ട് നമുക്ക് എണീച്ചിട്ടുണ്ടെങ്കിൽ കുളിക്കാനൊന്നും വയ്യട്ട, അതിനുള്ള ഹാവതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാക്കി മുഖമൊക്കെ വീർത്തിട്ടൊക്കെ ടക്കി ഇങ്ങനെയൊന്നും ശീലമില്ല. പിന്നെ വയ്യാഞ്ഞപ്പോൾ എന്താ ചെയ്യുക? ഇനിയൊന്ന് കുറച്ചൊക്കെ കഴിഞ്ഞ് അടുക്കളയത്തൊക്കെ ഒന്ന് കഴിഞ്ഞാലേട്ടാ. ഇപ്പം 3 ദിവസമായി ഉണ്ടായിരുന്നു ഞാൻ തല നനച്ചിട്ട്. ഇന്ന് എന്തായാലും തല നനച്ചിട്ടൊന്ന് കുളിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടാ. അപ്പം ഞാൻ ആ കരളിൻ്റെ കഷ്ണമൊക്കെ എടുത്തിട്ട് ചേർത്തിട്ട് അവിടെ അങ്ങനെ മണം കേട്ടിട്ട് ഭയങ്കര കരച്ചിലുണ്ട് കേട്ടാ. പൂച്ചക്കുട്ടികൾക്ക് അവരെ വിശപ്പ് തീർന്ന എവിടെയെങ്കിലൊക്കെ കണ്ട് പോയിരുന്നോളൂ കേട്ടാ. ഒന്നുമില്ലെങ്കിൽ അടുപ്പിൻ്റെ ചോട്ടിലൊക്കെ പോയിട്ട്. അപ്പം എല്ലാവരും തിന്ന് ഒക്കെ വയറ് വീർത്തപ്പോൾ ഒക്കെ പോയിട്ടാ. എന്തേലും വിശക്കുന്ന സമയത്താണ് ട്ടോ ഈ കരച്ചിലൊക്കെ ആയിട്ട് വരിക. അപ്പം എന്തായാലും അവരെ വയറും നിറഞ്ഞ് എൻ്റെ മനസ്സും നിറഞ്ഞിട്ടാ. എന്തായാലും പാവങ്ങൾ തിന്നട്ടല്ലേ. അപ്പം നമ്മളെ അടുക്കളയിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാട്ടാ. അപ്പം ഇന്ന് ചെമ്മീൻ ആണ്, ചെമ്മീനും ചൂടയും കൂടിയിട്ടാട്ടാ. നല്ലോണം ചെമ്മീൻ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് കറിയും വെക്കണം, കുറച്ച് വറക്കും ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പോൾ മോൻ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ഓൻ രാവിലെ നേരത്തെയൊക്കെ പോകലല്ലോ. ഓൻ ബീഹാറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ട്രെയിനിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വിളിച്ചപ്പോൾ വിശാഖപട്ടണമാണ് ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഇട്ടാ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചതിൽ പുളിങ്ങ നോക്കുമ്പോൾ പുളിങ്ങയില്ല. അപ്പോൾ പുളിങ്ങ ഞാൻ എടുത്തു കൊടുത്തിട്ട് അതൊക്കെ ഇങ്ങനെ ഓരോ ദിവസത്തേക്ക് എടുക്കാൻ പാകത്തിനുള്ള കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പിടിയും വലി കൂടണ്ടേ എടുക്കാൻ നേരത്ത്. അപ്പോൾ അതിന് കുറച്ച് പുളിങ്ങയൊക്കെ വെള്ളത്തിൽ ഇട്ടേക്കണം. പിന്നെ തേങ്ങയൊക്കെ വറക്കൽ കഴിഞ്ഞിട്ട് മീനൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. പിന്നെ കഴിക്കാൻ നേരത്ത് ദോശ ഉണ്ടാക്കി എടുക്കുകയല്ലേ, പിന്നെ ചട്ടിനി അരയ്ക്കാണ്ട്. അപ്പം അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മളെ അടുക്കളയിലത്തെ. നല്ല മഴ ഉണ്ട് കേട്ടോ പുറത്ത്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാർ. അന്ന് ലൈക്ക് കുറവാന്ന് പറഞ്ഞപ്പോൾ അന്ന് അത്യാവശ്യം കുറച്ച് ലൈക്കൊക്കെ ഉണ്ടായിരുന്നിട്ടാ. അപ്പം ഇവർ മനഃപൂർവ്വം മറന്നു പോണതാട്ടാ. അപ്പം ഇനി എന്നും എല്ലാവരും ലൈക്കൊക്കെ ഇട്ടിട്ട് വീഡിയോ ഒക്കെ കാണുക കേട്ടാ കൂട്ടുകാർ. കുറേ ആൾ നമ്മൾ ലൈക്ക് തരുന്നവരാരാന്നൊക്കെ നമ്മൾക്ക് അറിയാട്ടാ. അപ്പോൾ കുറേ ആൾക്കാർ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ലൈക്ക് ഇട്ടിട്ടാ കാണലിട്ടാ, ഞാൻ ലൈക്ക് തരണ്ടെന്നൊക്കെ ഇല്ല തരുന്നവരൊക്കെ എനിക്കറിയാട്ടാ, തരാത്തവർ എനിക്കറിയാം.
അപ്പോൾ അതാണ്. അപ്പോൾ എന്നും ലൈക്കൊക്കെ ഒന്ന് ചെയ്തിട്ട് വീഡിയോ ഒക്കെ കാണട്ടെ കൂട്ടുകാരെ. എന്നും ഈ ഒന്നാം ക്ലാസ്സിൽ തന്നെ ഇരുന്ന അപ്പോൾ എനിക്ക് ചുമ വന്നിട്ടാ. എന്നും ഈ ഒന്നാം ക്ലാസ്സിൽ തന്നെ ഇരുന്നാൽ മതിയാ. അപ്പോൾ അങ്ങനെ ചട്ടിനിയൊക്കെ ഞാൻ അരച്ചെടുത്തിട്ടാ. ഞാൻ ചട്ടിനി ഒന്ന് വറവിടാൻ വേണ്ടിയിട്ട് ചെറിയ പാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിനി അങ്ങട് വറവിട്ട് അതാണ്ട് മേശേമ കൊണ്ടുവച്ചാൽ പിന്നെ കഴിക്കാൻ വന്നാൽ ദോശ ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ. ഇവിടെ ഉണ്ടാക്കി വെക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടാ. എപ്പോഴാണോ കഴിക്കണത്. അപ്പോൾ അങ്ങനെ ഏട്ടൻ പിന്നെ ചായ കുടിക്കാൻ വന്നപ്പോൾ ഏട്ടനുള്ള ദോശയാണ് ഉണ്ടാക്കിയിട്ട് ഞാൻ കുളിച്ചിട്ടും മേലെ കഴുകിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ മേലൊക്കെ കഴുകി വന്നതിൻ്റെ ശേഷം പിന്നെ എനിക്ക് ഉണ്ടാക്കിയത് കേട്ടാ. അല്ലാതെ ഇങ്ങനെ ദോശ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വെക്കണ ഒരു ഇതൊന്നും ഇല്ല കേട്ടാ ഇവിടെ. അങ്ങനെ ചെമ്മീനും ചൂടയും കൂടിയിട്ടുള്ള കേട്ടാ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. പിന്നെ എനിക്ക് പ്രയാസമൊന്നുമില്ല കേട്ടാ. ഞാൻ മീനൊക്കെ വേഗം ചൂടായാലും ചെമ്മീൻ പൊടി ആയാലും ഒക്കെ വേഗം നന്നാക്കി എടുക്കും കേട്ടാ. പക്ഷേ ഈ തണവൊക്കെ ആകുമ്പോൾ ഇങ്ങനെ കൈ ഇങ്ങനെ തരിക്കണ കാരണം ഒരു പ്രശ്നമുണ്ട് കേട്ടോ ഈ തണവാകുമ്പോൾ. അപ്പം മീനും നന്നാക്കി കുറച്ച് മസാലയൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഒക്കെ ഞാൻ പുളിങ്ങൊക്കെ പിഴിഞ്ഞ് കൂട്ടാനൊക്കെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പം ചോറായിട്ടില്ല. ആവുകയാണെച്ചെങ്കിൽ ഇപ്പം നമുക്ക് അടുപ്പത്താണ്ട് വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ ചോറ് ഞായി വരുമ്പോഴത്തേന് കൂട്ടാനൊക്കെ ആയി വരുമ്പോഴത്തേന് ഏട്ടന് പോകാറാവും. അപ്പോൾ പിന്നെ ഞാൻ ഗ്യാസുമ്മ തന്നെ വെച്ച് കൊടുത്തു കേട്ടാ. അപ്പം അതിലേക്കുള്ള പച്ചമുളകും ഒരു തക്കാളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒക്കെ അങ്ങട് മുറിച്ചിട്ട് കൊടുത്ത് അവിടെ കിടന്ന് അങ്ങനെ വേവട്ടെ അല്ലേ. അപ്പം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പം അതിലേക്ക് അധികം തന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടാ. ഇനി അതൊന്ന് ചെറിയ ഉള്ളി അരിഞ്ഞിട്ടൊന്ന് കാച്ചി ഒഴിച്ചാൽ നമ്മളെ കറി റെഡി ആയിട്ടാ. അപ്പം നമുക്ക് വേറെ ഒന്നും വേണമെന്നില്ല കേട്ടാ. നല്ല സൂപ്പർ കറി തന്നെയാണ് കേട്ടാ. അങ്ങനെ ഏട്ടൻ പിന്നെ ചായ കുടിക്കാൻ വേണ്ടി വന്നപ്പോൾ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക കേട്ടാ. കുറേ ദിവസമായിട്ടപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പം നല്ല പതഞ്ഞ മാവായ കാരണം തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറേ ദിവസമായിട്ടായിരുന്നു നമ്മളെ ക്യാമറ കുട്ടി വിളിക്കുന്നത്, സുനിതേച്ചിയെ പാടൊക്കെ നിറഞ്ഞ് നിങ്ങളെന്താ വീഡിയോ പിടിക്കാൻ വരാത്തത് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഓൾക്ക് ഒഴിവുള്ളപ്പോഴൊക്കെ എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റുമ്പോൾ ഓൾക്ക് പറ്റില്ല. അപ്പം ഇന്ന് ഒരു കുറേശ്ശെ ഒരു വെയിലും വെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാൻ വിളിച്ചു നോക്കുമ്പോൾ ഇന്ന് മൂപ്പര് ക്ലാസ് ഉണ്ട് പറഞ്ഞിട്ടാ. അപ്പം പിന്നെ വൈകിട്ട് എന്തായാലും വെള്ളം വെച്ചിട്ട് ഞാനും മോളും കൂടിയിട്ട് പാടം കാണാൻ വേണ്ടി പോയിട്ടാ.
അപ്പം ഈ കൊല്ലം ഈ മഴ പെയ്ത് പാടം നിറഞ്ഞാൽ പറമ്പിക്ക് വെള്ളം കയറുമ്പോൾ അവിടെ ഒരൊറ്റ വീടുള്ളൂ കേട്ടോ അവിടെ ആ ഇറക്കിൽ. അവർ എല്ലാ വർഷവും അവിടുന്ന് പോകും കേട്ടോ, വീട് ഒഴിഞ്ഞിട്ട് പെൺകുട്ടികളെ വീട്ടിലേക്ക്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയിട്ട് അരയ്ക്കൊപ്പം വെള്ളത്തിൽ നീന്തി പോയിട്ട് ഞാൻ അവിടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കൂട്ടുകാർ അറിയണവർക്ക് അറിയുണ്ടാവും. രണ്ടാമത്തെ ചവിട്ടല് പടി വരെ വെള്ളം നിന്നിട്ടുള്ള നീന്തി പോയിട്ടൊക്കെ ട്ടാ. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ പോയി നോക്കുമ്പോൾ കുറച്ച് മുന്നേ തന്നെ അവർ പോയിറക്കണം അവിടുന്ന്. നല്ല വെള്ളം കയറിയിട്ടുണ്ടായിരുത്രേ. അപ്പോൾ ഇപ്പോൾ ഒന്ന് വെള്ളം ഇറങ്ങിയതാണ്. പക്ഷെ ആകെ ചളിയായിട്ടാണ് നിൽക്കണത് കേട്ടാ. അപ്പോൾ ആ ചളി ചവിട്ടിയിട്ട് പിന്നെ അവരെ വീട്ടിൻ്റെ മുറ്റത്തേക്ക് പോകാൻ നമുക്ക് പറ്റണില്ല. അത് കാരണം അങ്ങോട്ട് പോയില്ല കേട്ടാ. വല്ല അസുഖം പിടിക്കും. അത്രയും ഇങ്ങനെ വെള്ളം ഇറങ്ങിയപ്പോൾ ഇങ്ങനെ കുറച്ച് വെള്ളമായിട്ട് ഇങ്ങനെ നിറയെ ചളിയായിട്ട് നിൽക്കുക. അപ്പം ഈ വീടൊക്കെ വിട്ടിട്ട് ഇങ്ങനെ വിട്ട് പോണോരോരവസ്ഥ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയല്ലേ. എല്ലാ വർഷവും ഇങ്ങനെ തറ ഇങ്ങനെ വെള്ളത്തിൽ നിന്നിട്ട് അല്ലേ, വല്ലാത്തൊരു ബുദ്ധിമുട്ടാണല്ലേ അതൊക്കെ ദൈവേ. അങ്ങനെ അടുപ്പിൻ്റെ അവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടാ. അപ്പോൾ ഇന്നലെ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടാ. ഇന്നലെ നമ്മളെ ജനൽ കംപ്ലീറ്റ് ജനലിൻ്റെ കർട്ടനൊക്കെ എടുത്ത് തൂക്കിയിട്ട് ഈ ചീതൽ പാറിയിട്ട് ആകെ ഒരു കളറ് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് തൂക്കിയിട്ട് ജനലിൻ്റെ കമ്പിയും ജനലിൻ്റെ ഗ്ലാസും ഒക്കെ ഇന്നലെ ക്ലീൻ ചെയ്തു കേട്ടാ. അപ്പോൾ മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ കർക്കിടക സംക്രാന്തിയൊക്കെ വരില്ലേ, പണിയൊക്കെ തന്നെയാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഞാനിങ്ങനെ നോക്കുക കേട്ടാ. അപ്പോൾ ഒരു പ്രാവശ്യം തൈര് കൊടുന്നപ്പോൾ കുപ്പി തൈരായിരുന്നു കേട്ടാ. ആ കുപ്പി തൈര് ഞാൻ തുറന്ന വഴിക്ക് അത് ഇത്ര ശ്രദ്ധിച്ചില്ല കേട്ടാ. പെട്ടെന്നാണ്ട് സീലിങ് വരാണ്ട് പോയി തൈര് ശക്തിയിൽ ജനലുമ്മലിക്കും ഒക്കെ. അപ്പോൾ അതൊക്കെ ഉണങ്ങി പിടിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അടുക്കളയൊക്കെ തന്നു. അപ്പോൾ അടുക്കളയിലത്തെ എല്ലാ പണികളും കഴിഞ്ഞ് അപ്പോൾ നമ്മൾ അടുത്തുനിന്ന് ഒരു 2-3 മാക്സി ഓൾട്രേഷൻ ചെയ്യാണ്ടായിരുന്നിട്ടാ. രണ്ടെണ്ണം അവർ, ഒരെണ്ണം ഇഞ്ചി ഉണ്ടായിരുന്നിട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് എപ്പോഴും മടിയാട്ടാ. ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ എന്തേലും ഫോണൊക്കെ ഓരോരുത്തരെയും നോക്കിയിട്ടുമൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ പിന്നെ മടിയാണ് പിന്നെ അടിക്കാൻ പോകാനൊക്കെ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, കുറച്ച് ദിവസമായിട്ടാണ് കൊണ്ടുവന്ന് തന്നിട്ട്. അപ്പോൾ അടുപ്പിൻ്റെ അവിടുത്തൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ആ കൊന്ന് അടിച്ചെടുത്തിട്ടാ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട്. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്താട്ടത് ഒരു 4:30 ആവാറാകുമ്പോൾ ഞങ്ങൾ പാടം കാണാൻ പോവുക. അപ്പോൾ റംബൂട്ടാന്മാരാണ് കേട്ടോ, നിറയെ റംബൂട്ടാണ്ട് കേട്ടാ. അപ്പോൾ മക്കള് പൈപ്പൊക്കെ കൊടുന്നിട്ടാണ് കേട്ടാ പൊട്ടിക്കണത്. പച്ചയാണ് ഈ തല്ലി കൊയ്ക്കണത്. പഴുത്ത് ഏറ്റവും മേലെ നിൽക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും തോട്ടിയിട്ടൊന്നും പൊട്ടിച്ചാലൊന്നും പൊട്ടില്ല കേട്ടാ. അപ്പോൾ ഓറ്റ പൊട്ടിക്കണ കണ്ടിട്ട് കുറച്ച് നേരം അവിടെ നോക്കി നിന്ന് കുറച്ച് പിന്നെ അങ്ങനെ ഞാനും മോളും കൂടിയിട്ട് ഇങ്ങനെ പോരുകയാണ് കേട്ടാ. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ.
അപ്പോൾ അന്നത്തെ ഈ കാറ്റിന് ഇപ്പുറത്തെ പറമ്പിലത്തെ ഒരു പറങ്കിമാവ് മറിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടാ. റോഡിൻ്റെ മേലെ കൂടെയാണ്. ആരും വെട്ടി മാറ്റാനൊന്നും പോയിട്ടൊന്നുമില്ല കേട്ടാ. പിന്നെ ഈ ഒരു ചാലുണ്ടല്ലോ, ഈ ഉറ ഇതിങ്ങനെ പോണത് പാടത്തേക്കാണ് കേട്ടാ. അപ്പോൾ ഞങ്ങളിങ്ങനെ പാടത്തിൻ്റെ അവിടേക്ക് ഇങ്ങനെ എത്താറായി. നല്ല മഴയൊക്കെ ആകുമ്പോൾ വെള്ളം ഇങ്ങനെ ഒന്നാകെ കുത്തിയൊലിച്ച് പോവുക ഇതാണ് കേട്ടാ. എന്നാലും ഈ ഭാഗത്തൊന്നും വെള്ളം നിൽക്കില്ല കേട്ടാ. ഈ പാടം അവിടെ ഉള്ള കാരണം ആ ലാസ്റ്റ് ആ താഴെയുള്ള ആ ഒരു വീടിൻ്റെ അവിടെയാണ് കേട്ടാ വെള്ളം നിൽക്കുക. അല്ലാതെ ഇതൊക്കെ ഈ പിന്നെയുള്ള വീടുകളൊക്കെ കുറച്ചിങ്ങോട്ട് മേലേക്കാണ്. അപ്പോൾ ആ വരുന്ന ചെറിയ ആ ഉറുവെള്ളം വരുന്ന അതിങ്ങനെ പാടത്തേക്ക് എത്തൂട്ടാ. അപ്പോൾ കണ്ടില്ലേ പാടൊക്കെ ഇങ്ങനെ പോരാൻ തോന്നിയില്ല കേട്ടാ അവിടുന്ന്. അത്രയും ഭംഗിട്ടാ. ഈ ചണ്ടി നിറഞ്ഞിട്ട് ഇങ്ങനെ പച്ചപ്പ് പിടിച്ചിട്ട് ഈ പറമ്പിനോടൊപ്പം നിൽക്കുകയാണ് കേട്ടാ പാടമൊക്കെ. നല്ല ഭംഗി. അപ്പോൾ പല സ്ഥലത്തും തുരുത്തി വെച്ചിട്ടുണ്ട് കേട്ടാ. തുരുത്തി എന്ന് പറഞ്ഞാൽ കൂട്ടുകാർക്ക് അറിയണ്ടാവൂലേ, മീൻ വന്ന് ഇരിക്കുന്ന ഒരു സംഭവമാണല്ലോ തുരുത്തി. അപ്പോൾ ഓരോരുത്തരും തുരുത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ചിലതാ കയറ്റി വെച്ചിരിക്കണ്. പിന്നെ ഒരു വലിയ തുരുത്തിട്ട് അങ്ങനത്തെ ഒരു തുരുത്തി ഞാൻ കണ്ടിട്ടില്ല. മുതലേനെ പിടിക്കാനുള്ള പോലത്തെ വലിയ തുരുത്തിയുണ്ട്. പിന്നെ വെള്ളത്തിലതാട്ടാ ഒരു തുരുത്തി വെച്ചിരിക്കണ്. അപ്പോൾ ആ വീടാട്ടാ ഞാൻ പറഞ്ഞ കൂട്ടുകാരെ, കണ്ട ആ ചേറി കൂടെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇതുവരെ നിന്നുള്ളൂ. കുറച്ചും കൂടി വെള്ളം അടിച്ചെങ്കിൽ പിന്നെയും ഞാൻ പോയിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ആ കുട്ടി പറഞ്ഞ് ഈ കൊയ്ത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം 3 മൂർഖനെ കണ്ട് അണലീനെ കണ്ട് എന്നൊക്കെ. അപ്പം എനിക്ക് പേടിയായിട്ട് പിന്നെ ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല കേട്ടാ. അപ്പം അങ്ങനെ അവിടെ നിന്നിട്ടൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ പിടിച്ചിട്ടാ. അപ്പം നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പം അങ്ങനെ ഞാൻ പോരുമ്പോൾ അവിടെ അടുത്തുള്ളൊരു വീട്ടിലേക്ക് എന്നിട്ട് കയറിയതാട്ടാ.
ചക്കച്ചാ. നമ്മുടെ ഒരു മോനാണ്, ഒരു ഉത്തനല്ലേ? തപ്പു കുത്തപ്പു തക്കുടു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.